സഹോദരങ്ങളെ, എൻ്റെ മക്കളുമാരെ, ഇനി എൻ്റെ മുത്ത് ആർക്കും ഇനി വരാൻ പാടില്ല മക്കളെ. ഈ വെള്ളവും പുറത്തോട്ട് പോകത്തില്ല, എല്ലാം അകത്താണ് കിടക്കുന്നത്. എനിക്കതേ പറയാനുള്ളൂ. ഒരു തുള്ളി വെള്ളം ഈ ബക്കറ്റിനകത്ത് അത്രയും മഴവെള്ളം പിടിച്ച് വെച്ചേക്കാണ്.
കനത്ത മഴയെ തുടർന്ന് വീടിന്റെ ചോർച്ച കാരണം അന്തിയുറങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ വയോധികർ ദുരിതത്തിൽ. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറ്റിൻകര എട്ടാം വാർഡിൽ താമസിക്കുന്ന സുശീലയും ഭാസ്കരനുമാണ് കനത്ത മഴയെ തുടർന്ന് വീടിന്റെ ചോർച്ച കാരണം കഷ്ടത അനുഭവിക്കുന്നത്.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
ഞങ്ങൾ രണ്ടുപേരും ദമ്പതികളാണ്. എട്ടര വർഷം മുമ്പ് ഈ വീട് ഇടിഞ്ഞു പോയി. പഞ്ചായത്തുകാർ ഇപ്പം വീട് തരാം, വോട്ടെണ്ണൽ കഴിയട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുവാന്ന് എനിക്കറിയത്തില്ല. കഞ്ഞി കുടിക്കാൻ പോലും നിവർത്തിയില്ല. എനിക്ക് അപ്പയില്ല, അമ്മയില്ല, മക്കളുമില്ല. ഞാനാ, ഞങ്ങൾ രണ്ടുപേരെ ദമ്പതികളാണ്. എൻ്റെ പ്രേക്ഷകരെ, എനിക്ക് ഇതേ പറയാനുള്ളൂ. നിങ്ങൾ വന്ന് നോക്കൂ ഈ വീടുകൾ. ഞാൻ ഈ വീടിനകത്ത് കറുത്തെണ്ണം ഓറും കയറി കിടന്ന് അങ്ങനെ ഞാൻ പേടിച്ച് ഭയന്ന് പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ ഇതിനകത്തായി. ഒരാൾ ഒരു അപ്പച്ചാന്ന് പറഞ്ഞുകൊണ്ട് ഒരാളൊരു കട്ടിൽ കൊണ്ട് കൊടുത്തു. അതിനകത്താണ് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ വയ്യാത്തൊരു കട്ടിൽ.
മേൽക്കൂര ടാർപ്പാളിൻ കൊണ്ട് കെട്ടിയ വീട്ടിലാണ് ചികിത്സയിലിരിക്കുന്ന ഭാസ്കരനും ഭാര്യ സുശീലയും ഇപ്പോൾ അന്തിയുറങ്ങുന്നത്. കാലവർഷത്തെ തുടർന്ന് പെയ്യുന്ന മഴയിൽ വെള്ളം മുഴുവൻ വീടിനുള്ളിലേക്കാണ് പതിക്കുന്നത്. ചോർച്ച കാരണം വീടിനകത്ത് നിരവധി ബക്കറ്റുകൾ നിരത്തിയാണ് വീടിനുള്ളിലേക്ക് വീഴുന്ന വെള്ളം ഇവർ ശേഖരിക്കുന്നത്. ഭാസ്കരൻ സ്ട്രോക്ക് വന്ന് ചികിത്സയിലിരിക്കുന്ന ആളാണ്. കിടന്നുറങ്ങാൻ മാർഗമില്ലാതെ രണ്ടുപേരും ഏറെ ദുരിതത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്തിൽ നിന്നും നൽകിയ വീട്ടിലാണ് ഇപ്പോൾ ഇരുവരും കഴിഞ്ഞുവരുന്നത്.
ഈ വെള്ളവും പുറത്തോട്ട് പോകത്തില്ല, എല്ലാം അകത്താണ് കിടക്കുന്നത്. എനിക്കതേ പറയാനുള്ളൂ. ഒരു തുള്ളി വെള്ളം ഈ ബക്കറ്റിനകത്ത് അത്രയും മഴവെള്ളം പിടിച്ച് വെച്ചേക്കാണ്. ഇനി പിന്നത്തെ കാര്യം ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ എങ്ങനെ കഴിയുമെന്ന് വെച്ചാൽ കഞ്ഞി കുടിക്കാൻ പോലും വലിയ ബുദ്ധിമുട്ടാണ്.
അന്ന് എഴുപത്തി അയ്യായിരം രൂപ അനുവദിച്ചാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ശക്തമായ മഴയിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീഴുകയായിരുന്നു. അതിനുശേഷം ദുരിതാശ്വാസ നിധിയിൽ നിന്നും അൻപതിനായിരം രൂപ വീട് പുനർനിർമ്മാണത്തിന് ലഭിച്ചെങ്കിലും സുശീലയുടെ മാതാവിന്റെ ചികിത്സയും തുടർന്നുള്ള മരണവും കാരണം ആ പണം അതിനുവേണ്ടി ചിലവാക്കേണ്ടി വന്നു എന്നും അതിനാൽ തകർന്നു വീണ മേൽക്കൂര ഭാഗികമായി മാത്രമേ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ എന്നും സുശീല പറഞ്ഞു. പിന്നീട് ദുരിതത്തിന്റെ ദിവസങ്ങളായിരുന്നു ഇവർക്ക്. പഞ്ചായത്തിൽ നിന്നും പുതിയ വീട് അനുവദിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന മറുപടിയെന്നും അവർ പറഞ്ഞു. മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള നടപടികൾ ആലോചിക്കാമെന്നാണ് പഞ്ചായത്തിൽ നിന്നും പറയുന്നത്. എന്തായാലും ഈ മഴക്കാലത്ത് ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകാതെ വീടിനുള്ളിൽ വീണ് തണുത്തു വിറങ്ങലിച്ച് ദുരിതജീവിതം നയിക്കുകയാണ് ചികിത്സയിലിരിക്കുന്ന ഭാസ്കരനും ഭാര്യയും.
എന്തുവാന്ന് വെച്ചാൽ ദൈവഗീതം പോലെ നടക്കട്ടെ. എല്ലാം ഇടിഞ്ഞ് മണ്ടയ്ക്ക് കൂടെ വീഴാനാണ് അതിൻ്റെ ഇരിപ്പുവശം എന്തുവാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ദൈവത്തിന് വിട്ടുകൊടുക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ മക്കളുമാരെ, ഇനി എൻ്റെ മുത്ത് ആർക്കും ഇനി വരാൻ പാടില്ല മക്കളെ. എനിക്കോ ഇങ്ങനെ വന്നു പോയി. എനിക്കിതേ പറയാനുള്ളൂ.
തോരാതെ പെയ്യുന്ന മഴയിൽ ഏത് സമയവും ശേഷിക്കുന്ന വീടിന്റെ മേൽക്കൂര കൂടി തകർന്ന് വലിയ അപകടമുണ്ടാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അടിയന്തരമായി റവന്യൂ വകുപ്പും പഞ്ചായത്ത് അധികൃതരും ഇടപെട്ട് ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. Reporter Saji Anchal.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബിയുടെ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas affordable fashion destination, Perinthalmanna and Kadakkal.